വടകര താലൂക്ക് ഓഫീസ് തീവെപ്പ് കേസ് പ്രതിയെ വെറുതെ വിട്ടു. 2021 ഡിസംബർ 17-ന് താലൂക്ക് ഓഫീസ് കത്തിയിരുന്നു. ഈ കേസിൽ ഹൈദരാബാദ് സ്വദേശി നാരായണ സതീഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതുൾപ്പെടെ മറ്റു മൂന്ന് തീവെപ്പ് കേസിലും നാരായണ സത്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നാല് കേസുകളിലും ഇയാൾ കുറ്റക്കാരനല്ലെന്ന് കണ്ടാണ് വടകര അസിസ്റ്റന്റ് സെഷൻസ് കോടതി വിധി പുറപ്പെടുവിച്ചത്. പി വി സത്യപ്രസാദാണ് പ്രതിക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. 2021 ഡിസംബർ 17-ന് പുലർച്ചെയാണ് വടകര താലൂക്ക് ഓഫീസ് കെട്ടിടം തീവച്ച് നശിപ്പിച്ചത്. താലൂക്ക് ഭരണസിരാ കേന്ദ്രം കത്തിയമർന്ന് 2 വർഷം പൂർത്തിയാകുമ്പോഴാണ് കേസിലെ വിചാരണ പൂർത്തിയായത്. വടകര അസിസ്റ്റന്റ് സെഷൻസ് കോടതിയിലാണ് കേസിന്റെ വിചാരണ നടന്നത്. ആന്ധ്രാപ്രദേശ് സ്വദേശി സതീഷ് നാരായണനാണ് തീവെപ്പ് കേസിലെ പ്രതി. താലൂക്ക് ഓഫീസ് തീവെപ്പ് അടക്കം നാല് കേസുകളാണ് ഇയാൾക്കെതിരെ വടകര പോലീസ് രജിസ്റ്റർ ചെയ്തത്. താലൂക്ക് ഓഫീസ് തീവെപ്പിന് തൊട്ടുമുമ്പ് ഡി ഓഫീസ് കെട്ടിടത്തിലെ ഓഡിറ്റോറിയം, LANH office, Edodi LIC office പരിസരം എന്നിവിടങ്ങളിലും പ്രതി തീവെപ്പ് നടത്തിയതായാണ് പോലീസ് കണ്ടെത്തിയിരുന്നത്. നാല് കേസുകളും ഒന്നിച്ചാണ് കോടതി പരിഗണിച്ചത്. 100-ഓളം സാക്ഷികളെയാണ് കോടതിയിൽ വിസ്തരിച്ചത്. പ്രതിഭാഗത്തിന് വേണ്ടി ലീഗൽ എയ്ഡ് അഡ്വക്കേറ്റ് ടി വി സത്യപ്രസാദും പ്രോസിക്യൂഷന് വേണ്ടി കെ കെ ഷീജയുമാണ് ഹാജരായത്.
17/12/2021-ല് ഈ വടകര താലൂക്ക് ഓഫീസ് കത്തിച്ച ആ കേസിലുള്ള പ്രതി, മൂന്ന് കേസ്, നാല്, മൊത്തം നാല് കേസുകളിൽ കൂടിയുള്ള ആ പ്രതിയെ ഇന്ന് കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. പിന്നെ പ്രതിക്കെതിരെ യാതൊരു തെളിവുകളില്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കോടതി വെറുതെ വിട്ടിരിക്കുന്നത്.
ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ആർ ഹരിദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചത്. വടകര താലൂക്ക് ഓഫീസ് അന്നു മുതൽ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.